ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ചെറിയൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വലിച്ചു നീട്ടി പെരുപ്പിച്ച് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ഭവന പുനരുദ്ധാരണ പദ്ധതി എന്ന് പറഞ്ഞിട്ട് വീട് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത് ഇതിന് കുറേ ക്രൈറ്റീരിയകളുണ്ട് കേട്ടോ. ന്യൂനപക്ഷ മതവിഭാഗക്കാരാവണം. പിന്നെ അതേപോലെ ഇതിനകത്ത് കാണിക്കുന്ന പോലെ റേഷൻ കാർഡിൻ്റെയും വരുമാന സർട്ടിഫിക്കറ്റ്, സോറി നികുതി അടച്ച റെസിപ്റ്റിൻ്റെയൊക്കെ കോപ്പി, അതേപോലെ നമ്മളിതിന് യോഗ്യരാണ് എന്ന രീതിയിലുള്ള രീതിയിൽ നമ്മളെ സ്ഥിരതാമസത്തിൻ്റെയും, അതേപോലെ നമുക്കിതേപോലെ ഇതിൻ്റെ മുന്നേ ഇങ്ങനത്തെ സഹായങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള, അതേപോലെ വിധവയാണെന്ന് തെളിയിക്കുന്നതിന് അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് വിധവകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അതേപോലെ ന്യൂനപക്ഷ മതവിഭാഗക്കാരായിട്ടുള്ള ഹിന്ദുക്കളെ ഒരു ഇത് പറയുന്നത് കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, പാഴ്സി, സിഖ്, ബുദ്ധ പോലെയുള്ള ന്യൂനപക്ഷ മതവിഭാഗക്കാർക്കാണ് കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ വിധവയാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. ബി പി എല്ലിൻ്റെ ആൾക്കാർക്ക് മുൻഗണനയാണ്. ഓഗസ്റ്റ് ഇരുപത് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അതേപോലെ പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ അമ്പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അങ്ങനെയൊക്കെ ഒരു അമ്പതിനായിരം രൂപയൊക്കെ നമുക്ക് തിരിച്ചടയ്ക്കേണ്ടാത്ത പൈസ പാവപ്പെട്ട ആൾക്കാർക്ക് കിട്ടുകയാണെങ്കിൽ വലിയൊരു സഹായമായിരിക്കും. പിന്നെ മറക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓഗസ്റ്റ് ഇരുപത് വരെയാണ് ഇതിൻ്റെ ഡേറ്റ് ഉള്ളൂ. അതിൻ്റെ മുന്നേ ഇത്രയും രേഖകളും കാര്യങ്ങളും റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ അമ്പതിനായിരം രൂപേൻ്റെ സഹായം അർഹതപ്പെട്ട ആൾക്കാർക്ക് കിട്ടുമായിരിക്കും. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതേപോലെ വിധവകൾ, പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എവിടെയാണ് അപേക്ഷിക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ കളക്ടറേറ്റിൽ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഓഫീസ് ഉണ്ടാവും. ആ ഓഫീസിൽ നേരിട്ട് ചെന്ന് അന്വേഷിച്ചാലോ അല്ലെങ്കിൽ ഇതിൻ്റെ സൈറ്റിലോ ഇതിൻ്റെ അപേക്ഷാ ഫോം കിട്ടും. ആ അപേക്ഷാ ഫോമും തന്നെ അപേക്ഷ പൂരിപ്പിക്കണം. നമ്മൾ വെറുതെ വെള്ള പേപ്പറിൽ എഴുതിയാൽ പോരാ. എന്നിട്ട് തിരിച്ച് ഈ സെയിം ഓഫീസിൽ തന്നെ എവിടെയാണോ നിങ്ങളടുത്തുള്ള തൊട്ടടുത്തുള്ള ന്യൂനപക്ഷ ക്ഷേമ വികസന ഓഫീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓഫീസുണ്ട്. കളക്ട്രേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനോട് ചേർന്നിട്ടാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അർഹതപ്പെട്ട ആൾക്കാർക്ക്, ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.